ഈസ്റ്റ് ബോണിൽ നിന്നും ഞാൻ ഹേസ്റ്റിങ്സിലേക്ക് യാത്ര തുടരുകയാണ്. ബ്രിട്ടന്റെ ചരിത്രത്തിൽ നാഴികക്കല്ലായ പ്രദേശങ്ങളിലൂടെയാണ് ഇതുവരെ കടന്നു പോന്നത്. അതെല്ലാം ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നേരം 2 മണി കഴിഞ്ഞിരിക്കുന്നു. ലിറ്റിൽ കോമൺ പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ വാഹനം കടന്നു പോകുന്നത്. ചെറിയൊരു കവലയാണ് ലിറ്റിൽ കോമൺ. പണ്ടുകാലത്ത് ഗുണ്ടാ സംഘങ്ങൾ നിറയെ ഉണ്ടായിരുന്ന പ്രദേശം. ഇന്നിത് വളരെ ശാന്തമായ ഒരു സ്ഥലമാണ്. ഇക്കാണുന്നത് ഇവിടുത്തെ സെന്റ് മാർത്താസ് കത്തോലിക്ക പള്ളിയാണ്. അരുണ്ടൻ ആൻഡ് ബ്രൈറ്റൺ രൂപതയുടെ കീഴിലുള്ളതാണ് ഈ ദൈവാലയം. 2021 മുതൽ ഇവിടെ സീറോ മലബാർ സഭയുടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ ഒരു കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. സെന്റ് തോമസ് മൂറിന്റെ നാമധേയത്തിലുള്ള ആ മിഷന്റെ കീഴിൽ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 11:30 മലയാളം കുർബാന ഇവിടെ നടന്നു വരുന്നു. ഹേസ്റ്റിങ്സിലെത്താൻ ഇനിയും അരമണിക്കൂറിലേറെ സമയമെടുക്കും. അവിടെ എത്തി കാഴ്ചകൾ പകർത്തുവാൻ വേണ്ടത്ര സമയം ലഭിക്കുവാനിടയില്ല. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. മഴയ്ക്കും സാധ്യതയുണ്ട്. അതിനാൽ ഇന്നത്തെ യാത്രാ പദ്ധതിയിൽ ഞാൻ അല്പം മാറ്റം വരുത്തുന്നു. ബെക്സ്ഹിൽ ഓൺ സീയിൽ ബസ് ഇറങ്ങും. അവിടെ 1914 ആരംഭിച്ച ഒരു മ്യൂസിയമുണ്ട്. ചില അപൂർവ ശേഖരങ്ങളുള്ള ആ മ്യൂസിയത്തിന്റെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് എൻ്റെ തീരുമാനം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിൽ ബെക്സ് ഹില്ലിൽ ഒരു വിന്റേജ് കാർ പ്രദർശനം നടന്നിരുന്നു. ആ കാഴ്ചകളും ഇവിടുത്തെ ചില പ്രധാന കേന്ദ്രങ്ങളും അന്ന് ചിത്രീകരിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിച്ചിരുന്നു. അവ കാണാത്തവർക്കായി ആ വീഡിയോയുടെ ലിങ്ക് വിവരണത്തിൽ ചേർത്തിട്ടുണ്ട്. അന്ന് പക്ഷേ ഇന്ന് നമ്മൾ പോകുന്ന മ്യൂസിയത്തിൽ കയറുവാൻ സമയം ലഭിച്ചില്ല. അവിടെയുള്ള അപൂർവ കാഴ്ചകളെക്കുറിച്ചെല്ലാം ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അവയെല്ലാം നേരിൽ കാണുവാനുള്ള അവസരമാണ് ഇന്ന് കൈവന്നിരിക്കുന്നത്. ലിറ്റിൽ കോമൺ പ്രദേശം പിന്നിട്ട് ബെക്സ്ഹിൽ നഗരത്തിലേക്ക് ബസ് പ്രവേശിക്കുകയാണ്. ബ്രിട്ടീഷുകാർ തങ്ങളുടെ ജീവിത സായാഹ്നം ആസ്വദിക്കുവാൻ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രദേശമാണിവിടം. മഞ്ഞുവീഴ്ചയും തണുപ്പും കുറഞ്ഞ മികച്ച കാലാവസ്ഥയാണ് ഈ നാടിന്റെ പ്രത്യേകത. ഇംഗ്ലീഷ് ചാനലിന്റെ തീരപ്രദേശമായതിനാൽ യൂറോപ്പിന്റെ മെയിൻ ലാൻഡിലേക്ക് ഇവിടെ നിന്നും കടൽ മാർഗം വേഗം പോകുവാനും കഴിയും. അങ്ങനെ പലതും ആലോചിച്ചിരിക്കുമ്പോൾ ഈ നാടിന്റെ യഥാർത്ഥ ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ബെക്സിൽ എന്ന സ്ഥലനാമം ആദ്യം പരാമർശിക്കപ്പെടുന്നത് AD 772 മെർസയിലെ രാജാവ് കിങ് ഓഫയുടെ ഒരു ചാർട്ടറിലാണ്. ആംഗ്ലോ സാക്സൺ ഭരണാധികാരികളായിരുന്ന മെർസ സാമ്രാജ്യം ഏറെക്കാലം ഈ നാട് ഭരിച്ചു. എന്നാൽ 1066 ഫ്രഞ്ച് നോർമൻ സൈന്യം ഇവിടം ആക്രമിച്ച് കീഴടക്കി. പിന്നീട് അവർ ഈ നാടിനെ 1086 റോബർട്ട് എന്ന പ്രഭുവിന് കൈമാറി. ഈ പ്രഭുവിന്റെ ചെറുമകൻ ജോൺ പ്രഭു 1144 ബെക്സ്ഹിൽ പ്രദേശം ഷെസസ്റ്ററിലെ ബിഷപ്പിന് കൈമാറി.
1250-ൽ ചെസസ്റ്ററിലെ ബിഷപ്പ് ഇവിടെ ഒരു മാനർ ഹൗസ് അഥവാ മണിമാളിക പണിതു. പിൽക്കാലത്ത് കത്തോലിക്ക സഭ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തിയ ബിഷപ്പ് സെന്റ് റിച്ചാർഡ് ആണ് ആ മാനർ ഹൗസ് പണിതത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അക്കാലത്ത് ചെസസ്റ്റർ രൂപതയുടെ കിഴക്കേ അതിർത്തിയായിരുന്നു ഈ പ്രദേശം. ഇവിടങ്ങളിൽ സന്ദർശനം നടത്തുന്ന രൂപത അധികാരികൾക്ക് താമസ സൗകര്യത്തിനാണ് അദ്ദേഹം ഇത്തരമൊരു ഭവനം പണിതത്. 1534-ൽ ഹെൻറി എട്ടാമൻ രാജാവിന്റെ കാലത്ത് കത്തോലിക്ക വിശ്വാസം ഉപേക്ഷിച്ച് ആംഗ്ലിക്കൻ സഭ ആരംഭിച്ചതോടെ സഭയ്ക്ക് നേരിട്ട വെല്ലുവിളി ബെക്സ്ഹില്ലിലെ അവരുടെ അധികാരത്തെയും ബാധിച്ചു. 1561-ൽ ഒന്നാം എലിസബത്ത് രാജ്ഞി ഇവിടുത്തെ അധികാരവും മാനർ ഹൗസും കൈവശപ്പെടുത്തി. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം ഈ നാടിന്റെ എല്ലാ അവകാശവും ഡോർസെറ്റിലെ പ്രഭുവായ സാർ തോമസ് സാക്വില്ലയ്ക്ക് കൈമാറി. 1804-ൽ ജർമ്മൻ രാജാവിന്റെ ഒരു സൈന്യം ബെക്സ്ഹില്ലിലെ ബാരക്കുകളിൽ നിലയുറപ്പിച്ചു. നെപ്പോളിയന്റെ സൈന്യം ജർമ്മനിയിലെ ഹനോവേറിയ കീഴടക്കിയപ്പോൾ അവിടെ നിന്നും എത്തിയവരായിരുന്നു ഈ സൈനികർ. അന്നത്തെ ബ്രിട്ടീഷ് രാജാവ് ജോർജ് മൂന്നാമന് ഹനോവേറിയ പ്രദേശവുമായുള്ള ബന്ധം ദൃഢമായിരുന്നു. അക്കാലത്ത് ബ്രിട്ടീഷ് സൈന്യവും ഈ തീരത്ത് നിരീക്ഷണ ടവറുകൾ സ്ഥാപിച്ച് നെപ്പോളിയന്റെ ആക്രമണത്തെ ചെറുക്കുവാൻ തയ്യാറായി നിന്നു. 1813-ൽ സാക്വില്ല കുടുംബത്തിലെ അവകാശികളിൽ ഒരാളായിരുന്ന എലിസബത്ത് എൽ ഡി വാറിനെ വിവാഹം കഴിച്ചു. ബ്രിട്ടനിലെ ഒരു വലിയ പ്രഭുസ്ഥാനമായിരുന്നു ഡി ലാവാർ. 1861-ൽ പുരുഷ അവകാശികളില്ലാതിരുന്ന സാക്വില്ല കുടുംബത്തിൽ നിന്നും ബെക്സ് ഹില്ലിന്റെ അധികാരം ഡി ലാവാർ കുടുംബത്തിൽ എത്തിച്ചേർന്നു. ഇവരാണ് ഇന്ന് കാണുന്ന ഈ പ്രദേശത്തെ ഒരു മനോഹര കടൽത്തീര നഗരവും വിനോദസഞ്ചാര കേന്ദ്രവുമാക്കി മാറ്റിയത്. ബെക്സ്ഹിൽ നഗരത്തിൽ ബസ്സിറങ്ങി. ഇനി നേരെ മ്യൂസിയത്തിലേക്ക്. ശൈത്യകാലമായതിനാൽ മറ്റ് കാഴ്ചകളിലേക്കൊന്നും പോകുന്നില്ല. 4 മണിക്ക് മ്യൂസിയം അടയ്ക്കും. ഇപ്പോൾ സമയം 2:30. 10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തണം. കടൽക്കരയിലൂടെ നടക്കുവാനാണ് എൻ്റെ പദ്ധതി. ഇവിടെ ധാരാളം പേർ തീരത്തുകൂടി വെറുതെ നടന്നു നീങ്ങുന്നു. ചിലരുടെ കൂടെ അവരുടെ വളർത്തു നായ്ക്കളുണ്ട്. നായ്ക്കളോടുള്ള ഇന്നാട്ടുകാരുടെ പ്രിയം നമ്മെ അത്ഭുതപ്പെടുത്തും. മ്യൂസിയത്തിലേക്കുള്ള ദിശാസൂചന കണ്ടെത്തി 10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. മ്യൂസിയം കണ്ടതിനു ശേഷം സാധിക്കുമെങ്കിൽ ബ്രിട്ടനിൽ ആദ്യമായി മോട്ടോർ റേസിംഗ് നടന്ന റോഡ് കാണണമെന്നുണ്ട്. 1902 മെയ് 19-നാണ് ആ ചരിത്ര കാറോട്ടം നടന്നത്. മനസ്സിലങ്ങനെ പല തീരുമാനങ്ങളെടുത്ത് നടന്നും ഓടിയും ഇതാ മ്യൂസിയത്തിന് മുൻപിലെത്തിയിരിക്കുന്നു. 4 പൗണ്ടാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. താരതമ്യേന കുറഞ്ഞ നിരക്കാണിത്. 1914-ലാണ് ഈ മ്യൂസിയം ആരംഭിച്ചത്. റവറന്റ് JC Thomson, Kate Madsen എന്നിവരാണ് മ്യൂസിയത്തിന്റെ സൃഷ്ടിയിൽ മുഖ്യ പങ്ക് വഹിച്ചത്. അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അപൂർവ കാഴ്ചകൾ ഇവിടേക്കെത്തിച്ചു. ഇക്കാണുന്നതാണ് കേറ്റ് മാഡ്സന്റെ ചിത്രം. അത് കടന്ന് നേരെ മ്യൂസിയത്തിന്റെ ആദ്യ പ്രവേശന ഹാളിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. ഈ പവലിയൻ സർജന്റ് കളക്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. 1920 മുതൽ 1983 മരിക്കുന്നത് വരെ ഈ മ്യൂസിയത്തിന്റെ ക്യൂറേറ്ററായിരുന്ന ഹെൻറി സർജന്റെ ബഹുമാനാർത്ഥമാണ് ഈ പേര് നൽകിയിരിക്കുന്നത്.
ഇന്ത്യക്കാരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഈ ഹാളിൽ എന്നെ ആദ്യം ആകർഷിച്ചത്. തലപ്പാവൊക്കെ ധരിച്ച ഒരു ഭാരതീയന്റെ ചിത്രം വളരെ പ്രാധാന്യത്തോടെ വെച്ചിരിക്കുന്നു. കുച്ച് ബിഹാറിലെ മഹാരാജാവായിരുന്ന നൃപേന്ദ്ര നാരായണന്റെ ചിത്രമാണിത്. കൊൽക്കത്തയ്ക്ക് വടക്കുണ്ടായിരുന്ന ഒരു ചെറു നാട്ടുരാജ്യമായിരുന്നു കുച്ച് ബിഹാർ. അവിടുത്തെ ഭരണാധികാരിയും ഈ നാടും തമ്മിലുള്ള ബന്ധം രസകരമാണ്. തിരുവിതാംകൂർ പോലെ ബ്രിട്ടീഷുകാരോട് ചേർന്ന് നിന്നിരുന്ന നാട്ടുരാജ്യമാണ് കുച്ച് ബിഹാർ. ഇന്ത്യയിലും ദക്ഷിണാഫ്രിക്കയിലും നടന്ന പല യുദ്ധങ്ങളിലും നൃപേന്ദ്ര രാജാവ് ബ്രിട്ടനെ വളരെയധികം സഹായിച്ചു. അതിന് ബ്രിട്ടൻ നൃപേന്ദ്ര രാജാവിന് പല ബഹുമതികളും നൽകി. 1910 കാലത്ത് ബ്രിട്ടനിലെത്തിയ കുച്ചുബിഹാർ രാജകുടുംബം ബെക്സ്ഹില്ലിൽ താമസമാക്കി. അതിനായി മെറീന കോർട്ട് എന്ന രാജകീയ വസതി നൃപേന്ദ്രയുടെ മേൽനോട്ടത്തിൽ ഇവിടെ നിർമ്മിച്ചു. അതിനിടയിൽ അസുഖബാധിതനായ രാജാവ് 1911 സെപ്റ്റംബർ 18 അന്തരിച്ചു. ഈ നാട് അന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിടവാങ്ങലാണ് അന്ന് നൃപേന്ദ്ര രാജാവിന് നൽകിയത്. പിന്നീട് ലണ്ടനിലാണ് രാജാവിൻ്റെ സംസ്കാരം നടത്തിയത്. ഈ സംഭവം നടന്ന് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ബെക്സ്ഹില്ലിൻ്റെ ചരിത്ര വായനയിൽ നൃപേന്ദ്ര രാജാവിന് മുഖ്യ സ്ഥാനമാണ് ഇന്നാട്ടുകാർ നൽകുന്നത്. കുച്ച് ബിഹാർ രാജകുടുംബാംഗങ്ങൾ ഇന്നും ഈ നാട് സന്ദർശിക്കാറുണ്ടെന്ന് ഇവിടുത്തെ രേഖകളിൽ കാണുന്നു. വിക്ടോറിയൻ കാലഘട്ടത്തിൽ ബ്രിട്ടനിലെ ആർക്കിയോളജിസ്റ്റുകൾ ഗവേഷണം നടത്തിയിരുന്നത് ഇത്തരത്തിലാണ്. ലഭ്യമാകുന്ന വസ്തുക്കളെല്ലാം നിയതമായ സംവിധാനമൊന്നുമില്ലാതെ ആർക്കിയോളജിസ്റ്റ് പരിശോധന നടത്തുന്നു. ലോകത്തിന് വലിയ സംഭാവനയാണ് അക്കാലത്ത് ഇത്തരം പഠനങ്ങൾ വഴി ഇവിടുത്തെ പര്യവേഷകർ നൽകിയത്. നീണ്ട 63 വർഷം ഹെൻറി സർജന്റ് കാത്തു സൂക്ഷിച്ച രേഖകളും പഠനഗ്രന്ഥങ്ങളുമാണ് ഇവിടെ കാണുന്നത്. ചരിത്രത്തെ സംരക്ഷിക്കുവാൻ തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച ആ മഹാത്മാവിനോട് ഈ നാട് എന്നും കടപ്പെട്ടിരിക്കുന്നു. ഈ നാടിൻ്റെ പഴയകാല മാപ്പും ആധുനിക കാലത്ത് ചരിത്ര പഠിതാക്കൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാൻ ആർക്കിയോളജിക്കൽ വിവരങ്ങളടങ്ങിയ സീഡികളും എല്ലാം ഇവിടെ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. കടൽ ജീവിതത്തെയും കടലിനെയും കുറിച്ചുള്ള വിശദമായ പ്രതിപാദ്യമാണിത്. നിരവധി കടൽ ജീവികളെ ഇവിടെ ഉണക്കി സൂക്ഷിച്ചിരിക്കുന്നു. പ്രധാനമായുള്ളത് വിവിധതരം ഞണ്ടുകളും നീരാളികളുമാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ ന്യൂസിലാൻഡ് മേഖലയിൽ കാണപ്പെടുന്ന തരം പക്ഷികളാണിത്. അവയുടെ പ്രത്യേകതകളും ജീവിത രീതികളുമെല്ലാം നമുക്കിവിടെ പരിചയപ്പെടാം. അത്യപൂർവമായ ചില ജീവികളുടെ തലയോട്ടി ശേഖരമാണിത്. കടലാമ, കടുവ, സിംഹം, കുറുക്കൻ, ഗറുല, വവ്വാൽ എന്നിവയുടെ എല്ലാം തലയോട്ടികൾ ഇവിടെയുണ്ട്. ജീവനോടെയും ചിത്രത്തിലും ഇത്തരം ജീവികളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അവയുടെ ഇത്തരം രൂപങ്ങളൊക്കെ കാണുന്നത് നമുക്ക് പുതിയ അനുഭവമാണ്. കടുവയും സിംഹവും ജീവനോടെ മുന്നിലെത്തിയാൽ ആ അവസ്ഥ നമുക്ക് ചിന്തിക്കാനാവുമോ? ഇതേക്കുറിച്ച് ചിന്തിച്ച് അല്പം പിന്നോട്ട് നോക്കുമ്പോൾ ഇവിടെ അതാ മുതലയുടെ തലയോട്ടി. തീർന്നില്ല, ആനയുടെ പല്ല്, ഡോൾഫിൻ്റെയും ഹാർട്ട് ബീസ്റ്റിൻ്റെയും തലയോട്, തിമിംഗലത്തിൻ്റെ പല്ലുകൾ എന്നിവയെല്ലാം ഈ ശേഖരത്തിലുണ്ട്. ഇതാണ് ടാറ്റു നുവ മുഖംമൂടി. നാരുകളും ചെടികളും കൊണ്ടാണ് ഇവ നിർമ്മിക്കുന്നത്. മലാഗൻ ചടങ്ങുകളിൽ പ്രേതങ്ങളെ പ്രീതിപ്പെടുത്തുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ പസഫിക് ഓഷ്യാന പ്രദേശങ്ങളിലാണ് മലാഗൻസിനെ കാണപ്പെടുന്നത്. ക്യാപ്റ്റൻ കുക്കിന്റെ നേതൃത്വത്തിൽ 18-ാം നൂറ്റാണ്ടിൽ നടത്തിയ പര്യവേഷണങ്ങളിലാണ് മലാഗൻ അടക്കമുള്ള ഗോത്രജീവിതങ്ങളെ കണ്ടെത്തിയത്.
സാമ്രാജ്യത്വ അധിനിവേശ കാലഘട്ടത്തിൽ ആഫ്രിക്കയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന വസ്തുക്കളാണിവ. വസ്ത്രങ്ങൾ, അലങ്കാരത്തൊപ്പികൾ, തടിയിൽ കൊത്തിയെടുത്ത വസ്തുക്കൾ എന്നിവയെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്. പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളാണ് ഈ ചില്ലുപേടകത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത്. 3000 വർഷം പഴക്കമുള്ള ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ചും മമ്മികളാക്കി മൃതദേഹങ്ങൾ മാറ്റിയതിനെക്കുറിച്ചുമെല്ലാം സംക്ഷിപ്തമായ ഒരു വിവരണവും കാഴ്ചക്കാർക്കായി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. വിവിധയിനം മൂങ്ങകളെയാണ് ഇവിടെ ഉണക്കി വച്ചിരിക്കുന്നത്. ടാക്സിഡെർമി എന്ന പ്രക്രിയയിലൂടെയാണ് ഇത് സാധിക്കുന്നത്. പക്ഷികളുടെ ആന്തരിക അവയവങ്ങൾ ആദ്യം നീക്കം ചെയ്യുന്നു. തുടർന്ന് രൂപമാറ്റം വരാതെ അവയുടെ ഉള്ളിൽ പഞ്ഞി നിറയ്ക്കുന്നു. മൃഗങ്ങളിലും ഈ രീതി അവലംബിക്കാറുണ്ട്. പെരേഗിനസ് ഫാൽക്കൺ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പരുന്തുകളാണിവ. ചെറുകുരുവികളും മരംകൊത്തികളുമാണ് ഈ ചില്ലുകൂട്ടിലുള്ളത്. ദേശാടന കിളികളായ റഫകളുടെ ശേഖരമാണിത്. വിവിധതരം കൊക്കുകൾ, ചെറുപക്ഷികൾ, വിവിധ ദേശങ്ങളിൽ കാണുന്ന വിവിധയിനം കാക്കകൾ എന്നിവയെല്ലാം നമുക്ക് ഒരേ സമയം കൗതുകവും അത്ഭുതവും ജനിപ്പിക്കുന്ന കാഴ്ചകളാണ്. നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്തതും ഇനിയൊരിക്കലും കാണുവാൻ സാധ്യതയില്ലാത്തതുമായ വിവിധതരം പക്ഷികളുടെ രൂപങ്ങളും ഇവിടെയുണ്ട്. ഭൂമുഖത്തു നിന്നും അപ്രത്യക്ഷരായ ഡൈനോസറുകളുടെ ലഭ്യമായ ഫോസിലുകളാണിവ. സ്റ്റീഫൻ സ്പിൽബർഗിന്റെ ജുറാസിക് പാർക്ക് സിനിമാ സീരീസിലൂടെയാണ് ആധുനിക ലോകം ജുറാസിക് കാലഘട്ടത്തെ അടുത്തറിയുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് പ്രപഞ്ചത്തിൽ നിന്നും അപ്രത്യക്ഷരായ ജീവികളുടെ ഫോസിലുകൾ നശിക്കാതെ ലോകത്ത് പലയിടത്തും കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ ചിലതാണ് ഈ മ്യൂസിയത്തിലുള്ളത്. പുരാതന റോമൻ കാലഘട്ടത്തിലേതെന്ന് കരുതുന്ന ഉത്ഖനനത്തിലൂടെ ലഭിച്ച കുറെ സാധനങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. തൊട്ടടുത്തായി പുരാതന ഗ്രീസിലെ കണ്ടെത്തലുകളാണുള്ളത്. ഇംഗ്ലണ്ടിലെ കാടുകളിൽ കണ്ടുവരുന്ന പക്ഷികളെയും ജീവികളെയും പ്രത്യേകം പ്രദർശിപ്പിച്ചിരിക്കുന്നു. സസക്സ് പ്രദേശത്തിന്റെ തനത് പാരമ്പര്യം വിളിച്ചോതുന്ന കരകൗശല വസ്തുക്കളുടെ ശേഖരമാണിത്. സാക്സൺ ജനത തങ്ങളുടെ റെഗി ഗോത്ര പാരമ്പര്യവും ഉൾച്ചേർത്താണ് ഇത്തരം വസ്തുക്കൾ നിർമ്മിച്ചിരിക്കുന്നത്. മധ്യ യൂറോപ്പിൽ നിന്നും എത്തിയവരാണ് സാക്സണുകൾ എന്നാണ് ചരിത്രം. അതിനാൽ തന്നെ ഇവരുടെ കരകൗശല ചാരുതയ്ക്ക് ആ നാടുകളുടെ പാരമ്പര്യ രീതികളുമായി നല്ല സാമ്യം തോന്നുന്നു. ആദ്യ പ്രദർശന മുറി വിട്ട് പുറത്തേക്കെത്തുമ്പോൾ നേരെ കാണുന്ന വസ്ത്രങ്ങളുടെ ശേഖരത്തിലേക്ക് പോകുവാനാണ് ഞാൻ തീരുമാനിച്ചത്. എന്നാൽ താഴത്തെ നിലയിലെ കാഴ്ചകൾ കണ്ടതിനു ശേഷം തിരിച്ചെത്താനാണ് ഈ ജീവനക്കാരി ആവശ്യപ്പെടുന്നത്. പടികൾ ഇറങ്ങി ചെല്ലുമ്പോൾ ചുവരിൽ ഇതാണ് കാഴ്ച. ഒരു ഇടത്തരം സിംഹത്തിന്റെ പുറന്തോൾ അതങ്ങനെ പ്രൗഢമായി തൂക്കിയിട്ടിരിക്കുന്നു. മൃഗരാജാവിന്റെ ഗർവും ചാരുതയും ഒന്നും ഇതിനില്ല. കാഴ്ചയിൽ ഇതിലും ഭംഗിയും കുലീനതയും നമ്മുടെ ദേശീയ മൃഗമായ ബംഗാൾ കടുവയുടെ തോലിന് തന്നെയാണെന്ന് നമുക്കുറപ്പിക്കാം. പഴയകാല വാഹനങ്ങളുടെ ഒരു ശേഖരത്തിലേക്കാണ് ഇനി കടക്കുന്നത്. ബെക്സ്ഹിൽ പ്രദേശത്ത് ആദ്യമായി ഉപയോഗിച്ചിരുന്ന ഫയർ എഞ്ചിനാണിത്. 1895 ഇവിടുത്തെ ജില്ലാ ഭരണാധികാരികൾ വാങ്ങിയതാണിത്. ചൂടിൽ പ്രവർത്തിക്കുന്ന മിഷ്യന്റെ സഹായത്തോടെയായിരുന്നു ഈ വാഹനത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തിരുന്നത്. നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ ചരിത്രത്തിന് തിരുശേഷിപ്പായി വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുവാൻ എത്രയോ വാഹനങ്ങളുണ്ടായിരുന്നു. അവയെല്ലാം ഇനി ഒരിക്കലും തിരിച്ചെടുക്കുവാൻ സാധിക്കാതെ തുരുമ്പെടുത്ത് നാമാവശേഷമായി. ഇവിടെയാണ് ഇന്നാട്ടുകാരുടെ പാരമ്പര്യ സംരക്ഷണ ബോധം വെളിവാകുന്നത്. പുതുപുത്തൻ പോലെ ഇതിന്നും സൂക്ഷിച്ചിരിക്കുന്നു.
ബെക്സ്ഹില്ലിന്റെ മോട്ടോർ റേസിംഗ് ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈസ്റ്റർ എഗ് എന്നറിയപ്പെടുന്ന ഈ വാഹനം. സ്റ്റീം കാറുകൾ കണ്ടുപിടിച്ച ഫ്രഞ്ചുകാരായ സർപ്പോളൈറ്റ് സഹോദരന്മാരാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ഇവരിൽ ലിയോൺ സർപ്പോളൈറ്റിൽ നിന്നും ബ്രിട്ടീഷുകാരനായ വാൾട്ടർ ലോൺസോട്ട് ഒരു ഈസ്റ്റർ എഗ് കാർ വാങ്ങി. 2000 പൗണ്ടാണ് ഇതിനായി അന്ന് അദ്ദേഹം ചെലവാക്കിയത്. 1902-ലായിരുന്നു ഈ കച്ചവടം. അതേ വർഷം മെയ് 19-നാണ് ബ്രിട്ടനിലെ ആദ്യ മോട്ടോർ റേസിംഗ് മത്സരം ബെക്സ്ഹില്ലിൽ നടന്നത്. ഈ മത്സരത്തിൽ ഈ കാർ പങ്കെടുത്തു. സർപ്പോളൈറ്റ് ഗ്രൂപ്പ് തങ്ങളുടെ പുതിയ കാറുമായി എത്തി ഈസ്റ്റർ എഗ്ഗിനോട് മത്സരിച്ചു. മണിക്കൂറിൽ 54.5 കിലോമീറ്റർ വേഗത്തിൽ പുതിയ കാർ വിജയിയായി. ചരിത്രം ഒരു പുനർവായനയാണ്. 1999-ൽ ബെക്സ്ഹില്ലിലെ മോട്ടോർ ഹെറിറ്റേജ് ഗ്രൂപ്പും സമീപത്തെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും ചേർന്ന് ഈസ്റ്റർ എഗ് കാർ പുനഃസൃഷ്ടിച്ചു. 2002-ൽ ബെക്സ്ഹിൽ മോട്ടോർ റേസിംഗിന്റെ 100-ാം വാർഷികത്തിൽ ഈ കാർ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിച്ചു. ആ കാറാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് ലോകത്തിലെ റേസിംഗ് കേന്ദ്രങ്ങളെ കോരിത്തരിപ്പിച്ച എൽവ കാറാണിത്. എൽവ കാറിന്റെ ജന്മഗേഹം ബെക്സ്ഹില്ലാണെന്ന് ഇന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 1955-ൽ ഇന്നാട്ടുകാരനായ ഫ്രാങ്ക് ജി നെക്കോളാസ് ആണ് എൽവയുടെ സൃഷ്ടാവ്. ഉദ്ദേശം 10,000 കാറുകളാണ് എൽവയുടേതായി പുറത്തിറങ്ങിയത്. 500 കിലോയിൽ താഴെ ഭാരമുള്ള ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന റിച്ചൽ വോൾട്ട കാറാണിത്. ഈ വിഭാഗത്തിലെ ലോക റെക്കോർഡും ഈ കാറിനാണ്. 1990-ൽ ഇവിടുത്തെ സെന്റ് റിച്ചാർഡ്സ് കാത്തലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇത് നിർമ്മിച്ചത്. 106.746 കിലോമീറ്റർ വേഗതയിൽ കുതിച്ച ഈ കാറിന്റെ നിർമ്മാണത്തിൽ രാജ്യത്തെ പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനികളുടെ സഹായം ലഭിച്ചിരുന്നു. ഇന്നും ഈസ്റ്റ് സസെക്സിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായ സെന്റ് റിച്ചാർഡ്സിനും ഈ നാടിനും അഭിമാനകരമായ നേട്ടം എന്ന നിലയിലാണ് ഇന്നാട്ടുകാർ ഈ കാറിനെ കാണുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തെ അനുസ്മരിപ്പിക്കുന്ന പവലിയനിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അക്കാലത്തെ ബെക്സ്ഹിൽ ഓൺ സീയുടെ മിനിയേച്ചറാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. Bexhill war time model railway എന്നാണിത് അറിയപ്പെടുന്നത്. ഈ മ്യൂസിയത്തിന്റെ രക്ഷാധികാരിയും ലോകപ്രശസ്ത ഹാസ്യ നടനും അവതാരകനുമായ സൂസി ഇസാഡിന്റെ ആശയമായിരുന്നു ഇത്തരമൊരു നിർമ്മിതി. 1940-ലെ ബെക്സ്ഹില്ലിന്റെ മോഡലാണിത്. ആ വർഷം ഉദ്ദേശം -11 ഡിഗ്രിയിലേക്ക് ഈ പ്രദേശത്തിന്റെ താപനില താഴ്ന്നിരുന്നു. യുദ്ധവും മറ്റ് കെടുതികളും നാടിനെ ഗ്രസിച്ച കാലത്തെ കനത്ത മഞ്ഞ് ജനങ്ങൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. 85 വർഷത്തിനു ശേഷം ആ പഴയ മാതൃകയിലേക്ക് നോക്കുമ്പോൾ ഇന്നും ഈ നാടിന് വലിയ മാറ്റമൊന്നും വന്നതായി തോന്നുന്നില്ല. പുതിയ നിർമ്മിതികൾക്കായി പഴമയെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന നമ്മുടെ രീതിയിൽ നിന്നും എത്ര വ്യത്യസ്തരാണ് ബ്രിട്ടീഷുകാർ എന്നാണ് ഈ ഹാളിൽ നിന്നും ഇറങ്ങുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. മ്യൂസിയം അടയ്ക്കുവാൻ ഇനി 25 മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. അതിനാൽ വളരെ വേഗം ചിത്രീകരണം പൂർത്തിയാക്കണം.
ഇനി വസ്ത്ര പ്രദർശനശാലയിലേക്കാണ് പോകുന്നത്. ബ്രിട്ടീഷുകാർ 17-ാം നൂറ്റാണ്ട് മുതൽ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണ് ഇവിടെയുള്ളത്. വിവിധ കാലഘട്ടങ്ങളിലെ ഫാഷനുകളിൽ വന്ന വ്യതിയാനം നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാം. ക്രിസ്റ്റീൻ പോർച്ച്, ഇസബൽ ഓവർട്ടൺ എന്നിവർ ചേർന്ന് 1972-ലാണ് ഈ വസ്ത്ര പവലിയൻ ആരംഭിച്ചത്. 1770-ൽ ജോർജ് മൂന്നാമൻ രാജാവ് ധരിച്ച വസ്ത്രവും 1892-ൽ ക്വീൻ വിക്ടോറിയ ധരിച്ച വിലാപ വസ്ത്രവുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിക്ടോറിയ രാജ്ഞിയുടെ ചെറുമകൻ ക്ലാരൻസ് ഡൂക്ക് ആൽബർട്ടിന്റെ മരണശേഷം നടന്ന ചടങ്ങിലാണ് അവർ ഈ നീളം കുപ്പായം ധരിച്ചത്. 1714 മുതൽ 1820 വരെ ജോർജ് മൂന്നാമൻ രാജാവിന്റെ കാലത്തുണ്ടായിരുന്ന കുലീന വസ്ത്രങ്ങളുടെ ശേഖരമാണിത്. അതിന് തൊട്ടടുത്ത് വിക്ടോറിയൻ കാലഘട്ടത്തിലെ വസ്ത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് എഡ്വേർഡ് രാജാവിന്റെ കാലത്ത് ബ്രിട്ടനിൽ ഫാഷനിൽ വന്ന വ്യതിയാനം നമുക്ക് മനസ്സിലാക്കാം. ഒന്നാം ലോകമഹായുദ്ധ കാലത്തെ ഉടുപ്പുകളും അക്കാലത്തെ ഗ്രാമഫോണുമാണ് പിന്നെ കൺമുൻപിൽ എത്തുന്നത്. ബ്രിട്ടന് ലോകാധികാരം കൈമോശം വന്ന രണ്ടാം ലോകമഹായുദ്ധകാലത്തെ വസ്ത്രങ്ങളും അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന ചില വസ്തുക്കളും ഇവിടെയുണ്ട്. ശീതയുദ്ധകാലത്തും കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനത്തിലും തുണികളിൽ വന്ന മാറ്റങ്ങളും ഫാഷനുകളും എല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന വിധം വളരെ ചിട്ടയോടുകൂടിയാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. പ്രഭുക്കന്മാരുടെ നിശാവസ്ത്രങ്ങളുടെ ഒരു പ്രത്യേക കളക്ഷനും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ബ്രിട്ടനിലെ സ്കൂൾ യൂണിഫോമുകളിൽ കാലാന്തരത്തിൽ വന്ന മാറ്റങ്ങളാണ് ഫോട്ടോകളുടെ സഹായത്തോടെ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പ്രഭുക്കന്മാരുടെ ഔദ്യോഗിക വേഷങ്ങളും സ്ഥാനീയ ചിഹ്നങ്ങളുമെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. മൃഗങ്ങളുടെ കൊമ്പുകൾ കൊണ്ടുണ്ടാക്കിയ സ്ലൈഡുകളാണിത്. വിശറികൾ, ചെരുപ്പുകൾ, യോദ്ധാക്കളുടെ വാളുകൾ, വിവിധ കാലഘട്ടങ്ങളിൽ പ്രഭ്വിമാർ ഉപയോഗിച്ചിരുന്ന കുടകൾ എന്നിവയെല്ലാം നമ്മളിൽ കൗതുകം ജനിപ്പിക്കുന്നു. 4 മണിയാകുവാൻ ഇനി 5 മിനിറ്റ് കൂടിയേ ഉള്ളൂ. സമീപത്തെ എഗർട്ടൺ പാർക്കിലെ പൊയ്കയിൽ അരയന്നങ്ങൾ നീന്തി തുടിക്കുന്നു. ഇനി ഏറെ നേരം ഇവിടെ നിൽക്കുവാൻ സമയമില്ല. പരമാവധി കാഴ്ചകൾ പകർത്തി മ്യൂസിയത്തിന് പുറത്തേക്കിറങ്ങുകയാണ്. പുറത്തേക്കിറങ്ങുമ്പോൾ മനസ്സിൽ നഷ്ടബോധമാണ് ഉടലെടുക്കുന്നത്. നമ്മുടെ നാട്ടിലും എത്രയോ ചരിത്ര വസ്തുക്കൾ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയവും തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസും കഴിഞ്ഞാൽ നമുക്ക് എടുത്തുകാട്ടുവാൻ കഴിയുന്ന എത്ര ചരിത്രശേഷിപ്പുകളുടെ ശേഖരമുണ്ട്. പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ജില്ലയിൽ ഒരു മ്യൂസിയം എന്ന ആശയം നടപ്പാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇതാ നോക്കൂ, ബ്രിട്ടനിലെ ഒട്ടുമിക്ക നഗരങ്ങളിലും മ്യൂസിയങ്ങളോ ഹെറിറ്റേജ് സെന്ററുകളോ ഉണ്ട്. അവയെ നോക്കി ആ നാടിന്റെ ചരിത്രവും സംസ്കാരവും പുതുതലമുറ പഠിക്കുന്നു. ബ്രിട്ടനിലെത്തിയതിനു ശേഷം നാടിനെ വല്ലാതെ വിമർശിക്കുന്നുവെന്ന് പല സുഹൃത്തുക്കളും പരാതി പറയാറുണ്ട്. ഇത് വിമർശനമല്ല, യാഥാർത്ഥ്യമാണ്. നാം തിരിച്ചറിയാതെ പോകുന്ന യാഥാർത്ഥ്യം. ഇന്നിനി മടങ്ങുകയാണ്. ബ്രിട്ടനിലെ ആദ്യ റേസിംഗ് ട്രാക്കിന് സമീപമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വലിയ തിരക്കേറിയ പാതയാണിത്. ചരിത്രം അടയാളപ്പെടുത്തിയ ആ പാതയുടെ ഓരത്തുകൂടി ഞാൻ തിരികെ നടന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Sign out, Sunish Dan Thomas.